rahulmankoottathil നിയമസഭയിൽ പങ്കെടുക്കുന്നതിനെ തടയാനുള്ള നീക്കങ്ങളുമായി പ്രതിപക്ഷ നേതാവ് vdsatheeshan. രാഹുലിനെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തതായി സ്പീക്കറെ അറിയിക്കുമെന്നും vdsatheeshan. നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പങ്കെടുപ്പിക്കണമെന്ന് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ. വി ഡി സതീശനെതിരായ നീക്കങ്ങളുമായി shafiparambil. രാഹുലിനെ ചൊല്ലി കോൺഗ്രസിനുള്ളിൽ വീണ്ടും പടയൊരുക്കം. rahulmankoottathil നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനെ ചൊല്ലി കോൺഗ്രസിനുള്ളിൽ അഭിപ്രായ ഭിന്നതകൾ രൂക്ഷമാകുന്നു. ഒരു കാരണവശാലും രാഹുലിനെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കരുതെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാട്. അതേസമയം രാഹുലിനെതിരെ വ്യക്തമായ പരാതികൾ ലഭിക്കാത്ത സാഹചര്യത്തിൽ നിയമസഭയിലെത്തുന്നത് വിലക്കേണ്ടതില്ല എന്ന് വാദിക്കുന്നവരും കോൺഗ്രസിന്റെ നേതൃനിരയിലുണ്ട്. സമാനമായ ആരോപണങ്ങൾ നേരിടുന്ന ഭരണകക്ഷി അംഗങ്ങൾ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ രാഹുലിനെ മാത്രം വിലക്കുന്നത് ശരിയല്ലെന്നാണ് ഇവരുമുയർത്തുന്ന വാദഗതികൾ. രാഹുലിനെതിരെ ഏകപക്ഷീയമായ ആക്രമണമാണ് നടക്കുന്നതെന്നും ഇപ്പോൾ പാർട്ടി കൈയൊഴിഞ്ഞാൽ രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ തകർന്നു പോകുമെന്നാണ് ഒരു വിഭാഗം കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട്. എ ഗ്രൂപ്പിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണയും ഇവർക്കുണ്ട്. അവരാണിപ്പോൾ നിയമസഭാ സമ്മേളനത്തിൽ രാഹുലിനെ പങ്കെടുപ്പിക്കണമെന്ന് വാദിക്കുന്നതും. എന്നാൽ ആ വിധത്തിലുള്ള ഒരു വിട്ടുവീഴ്ചയ്ക്കും വി ഡി സതീശനും കൂട്ടരും തയ്യാറാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയാൽ അവിടെ നടക്കുന്ന എല്ലാവിധ ചർച്ചകളും മാങ്കൂട്ടത്തിലിനെ കേന്ദ്രീകരിച്ചാകുമെന്നാണ് വി ഡി സതീശന്റെ വാദം. ഭരണകക്ഷി അംഗങ്ങൾ രാഹുലിന്റെ പീഡനം ചർച്ചയാക്കി മാറ്റുകയും മീഡിയകൾ അത് ഏറ്റെടുക്കുകയും ചെയ്യും. അതോടെ പ്രതിപക്ഷം വീണ്ടും പ്രതിരോധത്തിലാകും. അതോടെ സർക്കാരിന്റെ വീഴ്ചകളെ തുറന്നു കാണിക്കാനും വലിയ രാഷ്ട്രീയ ചർച്ചയാക്കി മാറ്റാനുമുള്ള അവസരങ്ങൾ UDFിനെ നഷ്ടമാകുമെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ നിലപാട്. അതിനാൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ പങ്കെടുക്കാതിരിക്കുന്നതാണ് UDFിനെ രാഷ്ട്രീയ നേട്ടമാവുകയെന്നാണ് പ്രതിപക്ഷ നേതാവ് vdsatheeshan കോൺഗ്രസിനുള്ളിൽ കർക്കശ ഭാഷയിൽ തുറന്നടിച്ചിരിക്കുന്നത്. ലൈംഗികാരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ വിവരം സ്പീക്കറെ അറിയിക്കാനാണ് വി ഡി സതീശന്റെ തീരുമാനം. ഈ വസ്തുതകൾ ചൂണ്ടിക്കാട്ടിയുള്ള കത്ത് അദ്ദേഹം സ്പീക്കർ AN ഷംസീറിന് കൈമാറും. അതോടെ തിങ്കളാഴ്ച ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ എത്തുമോ എന്ന കാര്യത്തിലും അനിശ്ചിതത്വം വർദ്ധിക്കുകയാണ്. നിയമസഭയിൽ പങ്കെടുക്കുമെന്ന് രാഹുൽ തീരുമാനിച്ചാൽ UDF വിഭാഗത്തിൽ നിന്നും മാറി പ്രത്യേക ബ്ലോക്കായി മാങ്കൂട്ടത്തിലിനെ ഇരിക്കേണ്ടതായും വരും. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ vdsatheeshan ഏകപക്ഷീയ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന വിധത്തിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു വിഭാഗം രഹസ്യ നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറഞ്ഞ് തനിക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുള്ള നീക്കമാണ് സതീശൻ നടത്തുന്നതെന്ന വികാരമാണ് കോൺഗ്രസിനുള്ളിൽ ഇവർ പങ്കുവെക്കുന്നത്. മാങ്കൂട്ടത്തിലിനെ ഒറ്റിക്കൊടുത്ത് നേട്ടം കൊയ്യാനുള്ള വി ഡി സതീശന്റെ നീക്കം അംഗീകരിക്കാനാവില്ല എന്നാണവർ തുറന്നടിക്കുന്നത്.
സതീശനെതിരായ ഈ വിധം നീക്കങ്ങൾക്ക് പിന്നിൽ shafiparambil MP ആണെന്ന ആരോപണമാണ് ഇപ്പോൾ ശക്തമായി ഉയർന്നിട്ടുള്ളത്. വി.ഡി. സതീശനെതിരെ സൈബർ വിമർശനങ്ങൾ നിരന്തരം ഉയരുന്നതും കോൺഗ്രസിലെ ഉൾപോർ രാഷ്ട്രീയം വഴിയാണെന്നും ഇതെല്ലാം shafiparambil അറിഞ്ഞുകൊണ്ട് നടക്കുന്ന നീക്കങ്ങളാണെന്നുമാണ് vdsatheeshan വിഭാഗവും കരുതുന്നത്. കൂടാതെ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തുന്നത് തടയരുതെന്നാവശ്യപ്പെട്ട് ദേശീയ നേതാവായ കെ.സി. വേണുഗോപാലിന് മേൽ വലിയ സമ്മർദ്ദമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന പരാതിയുമായി ആരും പോലീസിനെ സമീപിക്കാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തെ പാർട്ടി തഴയുന്നത് ശരിയല്ലെന്ന നിലപാടാണ് അവർ ഉയർത്തുന്നത്. ഈ വിധം നീക്കങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നതും ഷാഫി തന്നെയാണെന്ന വിലയിരുത്തലാണ് പ്രതിപക്ഷ നേതാവിനും ഒപ്പമുള്ളവർക്കുമുള്ളത്. ഇതിനിടയിലാണ് കോൺഗ്രസിലെ രണ്ട് മുതിർന്ന നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഗൂഢാലോചന നടത്തിയെന്ന പരാതിയുമായി കോൺഗ്രസിലെ വനിതാ നേതാവ് ക്രൈംബ്രാഞ്ചിന് പരാതി നൽകിയത്. ഇതെല്ലാം കോൺഗ്രസിനുള്ളിൽ രൂപം കൊണ്ട വിഭാഗീയതയിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നത്. പാർട്ടിക്കുള്ളിൽ വിഭാഗീയത സൃഷ്ടിക്കുന്ന വിധത്തിൽ പടലപ്പിണക്കങ്ങൾ ശക്തമായി ഉയരുമ്പോഴും അതൊന്നും കൂസാതെ മുന്നോട്ടു പോകാൻ തന്നെയാണ് പ്രതിപക്ഷ നേതാവിന്റെ തീരുമാനം. കക്ഷി രാഷ്ട്രീയ വ്യത്യാസമന്യേ പൊതുസമൂഹ വീക്ഷണം മാങ്കൂട്ടത്തിലിനെ എതിരായതിനാൽ മാങ്കൂട്ടത്തിലിനെ എതിർക്കുന്നതാണ് തന്റെ രാഷ്ട്രീയ ഭാവിക്ക് ഗുണമെന്ന് മനസ്സിലാക്കിയാണ് vdsatheeshan കരുക്കൾ നീക്കുന്നത്. അത് തിരിച്ചറിഞ്ഞുള്ള തന്ത്രപരമായ നീക്കങ്ങളാണ് ഷാഫി പറമ്പിലും കൂട്ടരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുതിർന്ന പല കോൺഗ്രസ് നേതാക്കളുടെയും രഹസ്യ പിന്തുണ ഈ കാര്യത്തിൽ ഷാഫി പറമ്പിലിന് ലഭിക്കുന്നുമുണ്ട്. അതേസമയം കോൺഗ്രസിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒന്നുമില്ലെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ വിശദീകരണം. എന്തു തന്നെയായാലും രാഹുൽ നിയമസഭയിലെത്താതെ തടയാനുള്ള വി.ഡി. സതീശന്റെ നീക്കം വിജയകരമാകുമോ എന്ന് തന്നെയാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.